ഹായ്, എല്ലാവർക്കും നമസ്തേ. ആരെയും കാണുന്നില്ല, എല്ലാവരും തിരക്കാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇന്ന് എല്ലാ പത്രങ്ങളും, ഈ പത്രങ്ങൾ വായിക്കുന്നവരൊക്കെ വളരെ കുറവാണ്. അപ്പം എന്നെ പോലുള്ള പ്രവാസികൾക്കൊന്നും ചിലപ്പം നാട്ടിലുള്ള പത്രങ്ങളൊന്നും വായിക്കാൻ കിട്ടാറില്ല. പക്ഷേ നമ്മളെന്നാലും ഓൺലൈൻ പത്രങ്ങളിലും അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ ന്യൂസുകളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങളെ, നാട്ടിലെ കാര്യങ്ങളൊക്കെ ഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ന് മെയിനായിട്ട് പറയുക വെച്ചാൽ നാട്ടിൽ വന്ന പല പത്രങ്ങളും എത്ര പേരിന്ന് വഞ്ചിക്കപ്പെട്ടു അല്ലെങ്കിൽ എത്ര പേരിന്ന് പറ്റിക്കപ്പെട്ടു എന്ന് എനിക്കറിയാൻ പാടില്ല. നമ്മുടെ പത്രമാധ്യമങ്ങള് സാധാരണക്കാരനോട് അല്ലെങ്കിൽ സ്ഥിരം വായിക്കുന്ന പത്രക്കാരോട്, പത്രം വായിക്കുന്നവരോട്, പത്രവായനക്കാരോട് ചെയ്ത വലിയൊരു ചതിയായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. കാരണം ദിവസവും മുടങ്ങാതെ പത്രം വായിക്കുന്ന ശീലമുള്ള ഇപ്പൊ എൻ്റെ ഏജിലൊക്കെയുള്ള ആൾക്കാർ ഇപ്പോഴും നാട്ടിലുണ്ട്, പഴയ തലമുറ. അപ്പൊ ആ പഴയ തലമുറക്കാർക്ക് പത്രം വായന അത് അവരുടെ ജീവിതത്തിലെ ദിവസവും ഒരു ഒഴിവാക്കാനാവാത്ത ഒരു പരിപാടിയാണ് പത്രം വായന. അപ്പോൾ ആ പത്രം വായനയിൽ ഇന്ന് വന്ന പത്രത്തിൽ വന്ന ഫ്രണ്ട് പേജിൽ തന്നെ വന്ന ഒരു ഗംഭീര പരസ്യം, അതായത് 2050 ആവുമ്പോൾ പി ഉണ്ണികൃഷ്ണൻ ജി, യാ നമസ്തേ, ഹായ്. അപ്പോ പത്രത്തിൽ വന്നിട്ടുള്ള ആ വലിയൊരു പരസ്യം, അത് എല്ലാ പത്രങ്ങളിലും, ശശികുമാർ നമസ്തേ, എല്ലാവർക്കും നമസ്തേ. അപ്പൊ നമ്മുടെ പത്രങ്ങളിൽ ഇന്ന് ഫ്രണ്ട് പേജിൽ തന്നെ വന്ന വലിയൊരു പരസ്യം ഈ കേരള ജനതയെ മൊത്തം, അതായത് മലയാള പത്രങ്ങൾ മൊത്തം വായിക്കുന്നവരെ ഒന്ന് ഒരുപോലെ വഞ്ചിച്ച, ഒരുപോലെ പറ്റിച്ച ഒരു ഇന്നത്തെ പത്രത്തിന്റെ പരസ്യമായിരുന്നത്രേ. പരസ്യമായിരുന്നു എന്ന് പത്രക്കാർക്ക് പോലും, അതായത് ഏറ്റവും തമാശ അതാണ്, സാധാരണക്കാരനല്ല പറ്റിപ്പോയത്, അത് പത്രത്തിൽ വെറും പരസ്യമായിരുന്നു, പത്രത്തിന്റെ വെറും പരസ്യമായിരുന്നു എന്ന് പത്രാധിപന്മാർക്ക് പോലും, അല്ലെങ്കിൽ ന്യൂസ് വായിക്കുന്ന, ദിവസവും ന്യൂസ് സംപ്രേഷണം ചെയ്യുന്ന ചാനലുകളിൽ വന്നിരുന്നിട്ട് വലിയ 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 വായിൽ വലിയ വർത്തമാനം പറയുന്ന നമ്മുടെ എന്താ പറയാ, ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള നമ്മുടെ മുട്ട ഭയ്യ ഉണ്ടല്ലോ, മുട്ട ഭയ്യ ഡോക്ടർ അരുൺകുമാർ, അതായത് തലയുടെ മുകളിലും മുടിയില്ല, തലയ്ക്കകത്തും യാതൊന്നുമില്ല, ആ തലയുടെ മുകളിലുള്ള സംഗതി തലയുടെ അകത്തും ഇല്ല. അതായത് മുടി എന്ന് പറയുന്ന വാക്കിന്റെ മറ്റൊരു മീനിങ് ഒന്ന് ചിന്തിച്ചാൽ മതി. അപ്പൊ ആ സംഗതി തലയിലുള്ള രോമം അത് തലയ്ക്കകത്ത് അതുപോലും ഇല്ല എന്നുള്ളതാണ് അയാൾ തെളിയിച്ചത്. അപ്പോ അതിന് അദ്ദേഹത്തെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാല് പത്രത്തിൽ വന്നിട്ടുള്ള പരസ്യം വന്ന് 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 പരസ്യങ്ങള് എവിടെ വരെ ചെന്നെത്തി നിൽക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്ത കാലത്തിലേക്ക് പോലും നമ്മൾ എത്തിപ്പെട്ടു പോയി. അതാണ് സത്യം. അപ്പൊ ഈ പത്രങ്ങളിൽ വരുന്ന ഫ്രണ്ട് പേജിൽ വരുന്ന പരസ്യങ്ങൾ ഒന്നുകിൽ അതിന്റെ ബ്രേക്കറ്റിൽ എവിടെയെങ്കിലും അത് കൊടുക്കണം, അതൊരു അഡ്വർടൈസ്മെന്റ് ആണ്, അതൊരു പരസ്യമാണെന്നുള്ളത് അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെ ഒന്ന് സൂചിപ്പിക്കേണ്ടത് ആ പത്രം അച്ചടിക്കുന്നവന്റെ അല്ലെങ്കിൽ ആ പത്രത്തിന്റെ തലക്കെട്ടുകളും പരസ്യങ്ങളും തയ്യാറാക്കുന്നവരുടെ ഒരു ചുമതല കൂടിയാണ്. അല്ലെങ്കിൽ ഒരേപോലെ നാട്ടിലെ ജനങ്ങൾ മൊത്തം വഞ്ചിതരാവും. ഇപ്പം പത്രക്കാര് മനോരമയാണെങ്കിലും മാതൃഭൂമിയാണെങ്കിലും ദീപികയാണെങ്കിലും ഏതൊക്കെ പത്രങ്ങളിലാണ് ഇവരൊക്കെ വന്നതെന്നുണ്ടെങ്കിൽ ആ പത്ര ന്യൂസുകൾ മുഴുവനും മനുഷ്യരെ ഒരേപോലെ, നാട്ടിലെ ഒരേപോലുള്ള മനുഷ്യരെ ഒരുപോലെ വഞ്ചിച്ച അവസ്ഥയാണ് ഇന്നുണ്ടായത്. കാരണം ഇന്ന് എത്ര സാധാരണക്കാര് ആ ന്യൂസ് വായിച്ചിട്ട്, അതായത് ആ ന്യൂസിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി, നോട്ടിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് എന്താ പറയാ ഡിജിറ്റൽ കറൻസി, അങ്ങനെ പല തരത്തിലും പല തലക്കെട്ടിലുമാണ് ഇന്നത്തെ പത്രത്തിലെ ന്യൂസുകളെല്ലാം വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് എത്ര പേര് നെഞ്ചത്തടിച്ച് കാണും, എത്ര പേര് കരഞ്ഞു വിളിച്ചു കാണും, എത്ര പേര് വിഷമിച്ച് കാണും, എത്ര പേര് ടെൻഷനായി കാണും ഈ പറയുന്ന പരസ്യം വായിച്ചിട്ടെന്നുള്ളത് പിന്നെ സർവേശ്വരന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അതൊരു പരസ്യമാണെന്ന് ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് സൂചിപ്പിക്കാനായിട്ടുള്ള മനോധർമ്മം ഈ പത്രക്കാരും കാണിച്ചില്ല. അപ്പൊ പത്രക്കാരും പറ്റി, അത് അച്ചടിച്ചവനും പറ്റി, അത് വായിച്ചവനും പറ്റി, അത് വായിച്ച് സംപ്രേഷണം ചെയ്യുന്ന നമ്മുടെ മൊട്ടഭയ്യ പോലെയുള്ള, അതായത് തലയ്ക്കകത്ത് ആൾതാമസമില്ലാത്ത ഒരു, അതായത് ഈ ഭൂലോക വിഡ്ഢിത്തത്തിന് കയ്യും കാലും വെച്ചിട്ട്, ആ ഭൂലോക വിഡ്ഢിത്തത്തിന് കയ്യും കാലും വെച്ചിട്ട് അതിന് വിളിക്കുന്ന പേരോ ഡോക്ടർ അരുൺകുമാർ എന്ന് ചോദിച്ചാൽ അത് എക്സാക്ട്ലി കറക്റ്റ് ആണ്. അതാണ് ഇന്ന് സംഭവിച്ചത്. നാട്ടുകാർ മുഴുവനും അബദ്ധം പറ്റി. അവർക്ക് പറ്റിയ അബദ്ധം അവര് സ്വയം വിഴുങ്ങിയാലും ചാനലുകളായ ചാനലുകളിൽ നിന്ന് മുഴുവനും ഈ പറയുന്ന ന്യൂസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഏഷ്യാനെറ്റിൽ മാത്രം അദ്ദേഹം അത് കൃത്യമായിട്ട് പറഞ്ഞു. ഈ പറയുന്ന ഈ ഡോക്ടർ മൊട്ട അരുണിനെ പോലുള്ള മനുഷ്യർ വന്നിട്ട് ആ കാണിച്ചത് മുഴുവനും ആ വഴിത്തലയ്ക്ക് കണ്ട അത് ഇലത്തലയ്ക്ക് വിളമ്പാന്ന് പറഞ്ഞ പോലെ ആ പത്രത്തിൽ കണ്ടത് അതുപോലെ വന്നിട്ട് നമ്മൾക്ക് വായിച്ചു കേൾപ്പിച്ചിട്ട് സ്വയം നിർവൃതി അടയുന്ന ഇയാളെ പോലുള്ള വിഡ്ഢി കുഷ്മാണ്ഡങ്ങള്, ഈ റിപ്പോർട്ടർ ചാനൽ പോലുള്ള പിന്നെ ചാനൽ നടത്തുന്ന ഈ മരമുറിക്കാരുടെ, അതായത് അവരവരുടെ പിന്നെ സംസ്കാരമല്ലേ ആ ചാനലിനും ഉണ്ടാവുള്ളൂ. അപ്പൊ എന്താണോ അവരുടെ തനതായ സ്വഭാവം, എന്താണോ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന തലപ്പത്തിരിക്കുന്ന മനുഷ്യരുടെ തനതായ സ്വഭാവം, ശൈലി, അതെല്ലാം ആ പത്രത്തിനും കാണും, ആ പത്രധർമ്മങ്ങൾക്കും കാണും, ആ ചാനലിലും കാണും. അപ്പൊ ആ ചാനലിന്റെ നടത്തിപ്പുകാരുടെ കയ്യിലിരിപ്പ് വെട്ടിപ്പും തട്ടിപ്പും മാത്രമാണെങ്കിൽ ആ അതിനകത്ത് ജോലി ചെയ്യുന്നവരുടെ, റിപ്പോർട്ടർ ചാനലകത്ത് ജോലി ചെയ്യുന്നവരുടെയും കയ്യിലിരിപ്പും ഈ പറയുന്ന പറ്റിക്കലും ഒട്ടിക്കലും വെട്ടിപ്പും തട്ടിപ്പും മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ബ്രാഹ്മണിക്കൽ ഹെജിമണിയും കൂടെ കൂട്ടിച്ചേർക്കാം ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട്. അതായത് ഇലത്തലയ്ക്ക് ഇങ്ങനെ വിളമ്പുമ്പോ ഇലയുടെ ഏറ്റവും അറ്റത്ത് കുറച്ച് പിക്കിൾ വെക്കുമല്ലോ, നാരങ്ങാക്കറിയോ അല്ലെങ്കിൽ മാങ്ങാക്കറിയോ തൊട്ട് നക്കാനായിട്ട്. അപ്പൊ ഈ തൊട്ട് നക്കാനായിട്ട് കുറച്ച് ബ്രാഹ്മണിക്കൽ ഹെജിമണിയും കൂടെ കൂട്ടി വിളമ്പി കഴിഞ്ഞാൽ ആഹാ ബെസ്റ്റ് സൂപ്പർ. അതാണ് നമ്മുടെ മൊട്ട അരുൺകുമാർ ഇപ്പൊ ഇന്ന് വന്ന് നിൽക്കുന്നത്.
ഏതെങ്കിലും നക്കാപ്പിച്ച ഏത് നക്കാപ്പിച്ച യൂണിവേഴ്സിറ്റിയിൽ പോയിട്ടാണോ 10ഓ 50ഓ കൊടുത്തിട്ട് ഇയാൾ ഡോക്ടറേറ്റ് എടുത്തെന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. ഇതേപോലെ 10 രൂപയോ 15 രൂപയോ 50 രൂപയോ കൊടുത്താല് ഡോക്ടറേറ്റ് കിട്ടുന്ന യൂണിവേഴ്സിറ്റികൾ നമ്മുടെ നാട്ടിൽ വേണ്ടതുണ്ട്. അപ്പൊ അതുപോലുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് ഡോക്ടറേറ്റ് എടുത്തിട്ട് ആ ഡോക്ടറേറ്റ് പദവി, അതായത് എന്റെ പേരിന്റെ കൂടെ ഡോക്ടർ എന്ന് എഴുതി ചേർക്കാൻ വേണ്ടി മാത്രം അങ്ങനെ എടുക്കുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട് നമ്മുടെ കൂട്ടത്തില്. രാഷ്ട്രീയ നേതാക്കളുണ്ട്, നമ്മുടെ ഈ പൊളിറ്റിക്സിലുണ്ട് ഒരുപാട് നേതാക്കളും പിന്നെ അതിൽ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഉൾപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. എന്നിട്ട് അവരവര് സ്വയം പഠിക്കാതെ 10 വാക്ക് കൂട്ടി വായിക്കാൻ പോലും അറിയാതെ ഈ പേരിന്റെ കൂടെ ഡോക്ടറേറ്റ് കൊണ്ട് നടക്കുന്ന, ഡോക്ടറേറ്റ് ചുമന്നുകൊണ്ട് നടക്കുന്ന കുറെ നേതാക്കന്മാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട് നമ്മുടെ നാട്ടില്. നമ്മുടെ BJPയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തില് ഈ ഡോക്ടറേറ്റ് ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ഡോക്ടറേറ്റും കഴുത്തിലിട്ടിട്ട്. അപ്പൊ അതിന് ഈ പറയുന്ന പോലെ ഏതെങ്കിലും നക്കാപ്പിച്ച യൂണിവേഴ്സിറ്റി പോയിട്ട് 10ഓ 50ഓ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഡോക്ടറേറ്റ് ആണ്. അപ്പൊ അതുപോലത്തെ ഒരു ഡോക്ടറേറ്റ് ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരാളാണോ ഈ അരുൺകുമാർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇന്നത്തെ അയാളുടെ പത്രം വായന അതാണ് സൂചിപ്പിച്ചത്. അപ്പൊ അതിനകത്ത് നോട്ട് നിരോധനം, കാരണം ഒരു നവംബർ 8-ാം തീയതി കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഒരു നവംബർ 8-ാം തീയതി ഒരു നോട്ട് നിരോധനം വന്നപ്പോൾ അന്നത്തെ ആ നോട്ട് നിരോധനം അന്ന് ഒരുപാട് ആഘോഷിച്ച ചാനലുകളാണ് നമ്മുടെ മൊത്തം. അപ്പൊ ഇന്ന് വീണ്ടും പത്രത്തില് അന്ന് ഓർക്കാപ്പുറത്തായിരുന്നു നോട്ട് നിരോധനം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം വന്നത്. അത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന രീതിയിൽ കള്ളനോട്ടുകളും മറ്റുള്ള പ്രശ്നങ്ങളും വന്നു കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു തീരുമാനം പ്രധാനമന്ത്രിക്ക് എടുക്കേണ്ടി വന്നത്. അത് പൂർണ്ണമായിട്ടും വിജയം തന്നെയായിരുന്നു. പക്ഷെ ഇന്നിപ്പോ വീണ്ടും ഒരു നോട്ട് നിരോധനം എന്ന് കണ്ടപ്പോഴ് പത്രത്തിൽ വായിച്ചവര് ചിലപ്പം പെട്ടെന്ന് സാധാരണക്കാരൻ ചിലപ്പോ പെട്ടെന്ന് വറിയായിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു ഒരു മാധ്യമ പ്രവർത്തകന് ഇതുപോലൊരു, അതും ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകന് ആ വിഡ്ഢിത്തനം അതുപോലെ ആ പരസ്യം അതുപോലെ കൊണ്ടുവന്നിട്ട് ചാനൽ വഴി മറ്റുള്ളവരുടെ പിന്നെ മുൻപിലേക്ക് എഴുന്നള്ളിപ്പിക്കുക എന്ന് പറഞ്ഞാല് ഇയാൾക്കൊരു കോമൺ സെൻസ് പോലും ഇല്ലാണ്ടായല്ലോ എന്നാണ് എന്റെ ഒരു സങ്കടം. ഒരു കോമൺ സെൻസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്താണ്, അതിലെ ന്യൂസുകൾ എന്താണ്. അപ്പൊ നമ്മുടെ ഡോക്ടർ മൊട്ട അരുൺകുമാർക്ക് തോന്നിയത് എന്താ വെച്ചാല്, അമ്പ നോട്ട് നിരോധനം, വീണ്ടും ഒരു നോട്ട് നിരോധനം, മോദിയുടെ മണ്ടയ്ക്കടിക്കാൻ പറ്റിയ ഒരു ന്യൂസാണ്, എടുക്കവടി. അങ്ങനെ രാവിലെ തന്നെ മൊട്ട അരുൺകുമാർ നോട്ട് നിരോധനം, നോട്ട് എന്ന് കണ്ട വഴിക്ക് മൊട്ട അരുൺകുമാർ വടിയെടുത്തു. അത് മോദിയെ അടിയോടടി. മോദിയെ അടിക്കാൻ കിട്ടിയ ഒരു ചാൻസും ഇയാള് പാഴാക്കാറില്ല. അപ്പൊ എന്ത് ചെയ്തു? കാരണം അത്രയ്ക്ക് വൈരാഗ്യമാണ് മനസ്സിലിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആ ദേഷ്യം ഉണ്ടല്ലോ, ആ എന്താ പറയാ, കടുത്താൽ തീർത്താൽ തീരാത്ത ആ ദേഷ്യം. ഓരോ പത്രക്കാരനും ഓരോ ചാനല് ചാനലിൽ പ്രവർത്തിക്കുന്ന ഈ മാതിരിയുള്ള മനുഷ്യരുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള രാഷ്ട്രീയമാണ് അവര് ഈ ന്യൂസ് വായിക്കുമ്പോഴും കാണിക്കാറുള്ളത്. അവരവരുടെ സ്വന്തം മനസ്സിലുള്ള രാഷ്ട്രീയം ഛർദ്ദിച്ചു വെക്കുന്നതാണ് ഓരോ പിന്നെ ചാനൽ അവതാരകരും ചെയ്യുന്നത്. അത് സത്യമായിട്ട് നമുക്ക് തോന്നാറുണ്ട്. കാരണം കോൺഗ്രസ്സുകാരൻ കോൺഗ്രസ്സുകാരനെ സപ്പോർട്ട് ചെയ്യുന്നു, ഉള്ളില് കോൺഗ്രസ് ഉള്ളവൻ കോൺഗ്രസ്സുകാരെ സപ്പോർട്ട് ചെയ്യുന്നു, ഉള്ളിൽ BJP ഉള്ളവര് BJPക്കാരെ സപ്പോർട്ട് ചെയ്യുന്നു, ഉള്ളിൽ പിന്നെ കമ്മ്യൂണിസം ഉള്ളവൻ കമ്മ്യൂണിസ്റ്റുകാരെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ഡോക്ടർ ബയ്യക്ക് ഇന്ന് മോദിയെ അടിക്കാനാണ് വടി കിട്ടിയത്. ഉടനെ വടിയെടുത്തു, താലങ്ങും വിലങ്ങും അടിയോടടി. അവസാനം വന്നിട്ട് അടിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പം അവസാനം എന്താണ്, ഇതാ കിടക്കുന്നു, എന്താ പറയാ, എല്ലാം കഴിഞ്ഞു അവസാനം പറഞ്ഞു നോക്കുമ്പം ചെയ്തത് മുഴുവനും പൂർണ്ണ വിഡ്ഢിത്തം, പൂർണ്ണ പരാജയം. ഇതാണ് ഇന്ന് മൊട്ട അരുൺകുമാറിന് സംഭവിച്ചത്. അപ്പോ എങ്ങനെയായാലും ആരെയാണെങ്കിലും തലങ്ങും വലങ്ങും വടിയെടുത്ത് അടിക്കാൻ നടക്കുമ്പോൾ ആ വായിക്കുന്ന ന്യൂസിൽ എന്തെങ്കിലും സത്യസന്ധതയുണ്ടോ, എന്തെങ്കിലും ഒരു എന്താ പറയാ കൃത്യതയുണ്ടോ എന്ന് നിശ്ചയിച്ചിട്ട് വേണ്ടേ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട്. ഇവർക്കൊക്കെ എപ്പോഴും ഈ പറയുന്ന പോലെ വടക്കോട്ട് നോക്കിക്കൊണ്ടിരിക്കാനാണ്, വടക്ക് നോക്കി യന്ത്രങ്ങളാണ്. വടക്ക് ആരാണ് പിന്നെ തൂങ്ങുന്നത്, വടക്ക് ആരാണ് നോക്കുന്നത്, വടക്ക് ആരാണ് ഈ പറയുന്ന സംഗതികളൊക്കെ ചെയ്യുന്നതെന്നൊക്കെ നോക്കിയിരിക്കുന്ന ഇവർക്ക് അവനവന്റെ സ്വന്തം നാട്ടിൽ നടക്കുന്ന ഒരു കാര്യത്തില് ഒരു വാക്കിനെ, ഒരു പരസ്യത്തിനെ പോലും തിരിച്ചറിയാൻ കഴിവില്ലാത്ത വിധം. പണ്ട് ഒരു ചാനൽ ചർച്ചയില് നമ്മുടെ TG sir പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? TG sir എന്ന് പറഞ്ഞ TG Mohandas G, അദ്ദേഹം പറയാറുണ്ട്, ആമാശയത്തിന്റെ കീഴെ ഒരു എന്താ പറയാ, ആമാശയത്തിന്റെ കീഴ്ഭാഗം കൊണ്ട് ചിന്തിക്കുന്നവനാണ് ഈ പറയുന്ന ഡോക്ടറേറ്റ് എടുത്ത അരുൺകുമാർ എന്ന് പണ്ട് നമ്മുടെ TG Mohandas G പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അത് കറക്റ്റാണ്. അത് അന്നും എനിക്ക് തോന്നി കറക്റ്റ് ആണെന്ന്, ഇന്നും അത് അന്വർത്ഥമാക്കുന്ന രീതിയിൽ, അതായത് ആമാശയത്തിന്റെ കീഴ്ഭാഗം കൊണ്ട് ചിന്തിക്കുന്ന ഈ പറയുന്ന മൊട്ട പയ്യക്ക് ഇത് അയാൾക്ക് ചേരുന്ന, അയാളുടെ പേരിനെ അന്വർത്ഥമാക്കുന്ന, അയാളുടെ ഡോക്ടറേറ്റിനെ അന്വർത്ഥമാക്കുന്ന കൃത്യമായ വാക്കാണിത്, ആമാശയത്തിന്റെ കീഴ്ഭാഗം കൊണ്ട് ചിന്തിക്കുന്നവനെന്ന്. കാരണം തലച്ചോറ് കൊണ്ടല്ല, തലച്ചോറില്ലല്ലോ, തലച്ചോറില്ലല്ലോ. തലച്ചോറ് വടക്കോട്ട് നോക്കുമ്പോ മാത്രമേ തലച്ചോറ് ഉണർന്ന് പ്രവർത്തിക്കുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ തലച്ചോറില്ല. എന്തൊരു സൃഷ്ടിയാണ് ഇതൊക്കെ ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ കൺമുന്നിൽ വന്നിരുന്നിട്ടാണ് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം പോക്സോ കേസിലടക്കം പ്രതിയായി എന്ന് പറയുന്നുണ്ട്. ഏതോ കൊച്ചു കൊച്ചിന്റെ അടുത്ത് പോയിട്ട് എന്തോ ഡബിൾ മീനിങ്ങിൽ സംസാരിച്ചെന്നോ എന്തോ അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പോക്സോ കേസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് പുള്ളിയുടെ പേരിൽ. ഇങ്ങനെയുള്ളവരെ ചാനലുകൾ വച്ച് വാഴിക്കുന്നവനെ ആദ്യം അടിക്കണം. അതാണ് ഈ കൊച്ചു കുട്ടികളെ നമ്മളിപ്പോ ചാനലിലായാലും ഇപ്പൊ പല ചാനലുകളിലും നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ ഈ എന്താ പറയാ, കുഞ്ഞുങ്ങളുടെ പാട്ട് പാടിക്കുന്ന ചാനലുകൾ, അവരുടെ കഴിവ് തെളിയിപ്പിക്കുന്ന അങ്ങനെയുള്ള കുറെ ഈ ഐഡിയ സ്റ്റാർ സിംഗർ വന്നതിന് ശേഷം ചെറിയ കുട്ടികളുടെ കഴിവ് തെളിയിക്കുന്ന ഈ സ്റ്റാർ സിംഗർ പോലത്തെ പരിപാടികളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ ആ സ്റ്റാർ സിംഗർ പരിപാടികളിലാണെങ്കിലും പിന്നെ ഇതിനു മുമ്പ് ആ സ്ത്രീ മരിച്ചു പോയതാണ്, ഒരു എന്താണ് ഞാനവരുടെ പേര് ഓർക്കുന്നില്ല, മറ്റേ ഒരു അസുഖം വന്നിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ചാനൽ അവതാരിക മരിച്ചു പോയല്ലോ, എനിക്ക് അവരുടെ പേര് ഓർമ്മയില്ല.
അപ്പൊ അവര് വരെ ഈ പറയുന്ന കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഈ മറ്റുള്ളവരുടെ മുൻപിൽ വന്നിട്ട് ഇങ്ങനെ പ്രദർശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കള്, അതായത് ആൾക്കാരുടെ മുന്നിൽ പോയിട്ട് നമുക്ക് പരിഗണന വേണം, പ്രശംസ വേണം എന്ന് ആഗ്രഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഒരു കാഴ്ച വസ്തുക്കളായിട്ട് കുട്ടികളെ കൊണ്ടുപോയിട്ട് എഴുന്നള്ളിച്ചിട്ട് ഇതുപോലെ പേരെടുക്കാനായിട്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ പെട്ട മനുഷ്യരുടെ മുൻപില് സുബീനെങ്ങാണ്ടാണ് പേര്. അപ്പൊ അവരുടെ മുന്നിൽ വരുന്ന കുട്ടികളോട് അവരിരുന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ എനിക്ക് പലപ്പോഴും ഭയങ്കര വൾഗറായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. കാരണം അച്ഛനും അമ്മയും പിന്നെ കിടക്കുമ്പോ അവിടെ തോണ്ടി, അച്ഛൻ അമ്മയുടെ ഇവിടെ തോണ്ടി, അമ്മ അച്ഛന്റെ അവിടെ തോണ്ടി, അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങൾ അവര് നിഷ്കളങ്കരാണ്. അതേപോലെ ഈ ചാനൽ ഈ പറയുന്ന സ്റ്റാർ സിംഗർ പോലുള്ള പരിപാടികളിലെ കുട്ടികളുടെ ഈ MG Sreekumar അടക്കം, MG Sreekumar മറ്റുള്ള അവിടെ ഇരിക്കുന്ന ഈ ജഡ്ജികളായിട്ട് വന്നിരിക്കുന്ന സംഗീതത്തിന്റെ തലതൊട്ടപ്പന്മാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. അവരൊക്കെ ചോദിക്കാറുണ്ട് ഈ കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളോട്, നിങ്ങൾക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ടോ, ബോയ് ഫ്രണ്ട് ഉണ്ടോ, ഗേൾ ഫ്രണ്ട് ആണോ പറഞ്ഞത്, ഇവിടെ വന്നപ്പോ നിനക്ക് ആ പെണ്ണിനെ എങ്ങനെയാ തോന്നുന്നത്, ഇവളെ നിനക്ക് ലൈൻ അടിക്കാൻ തോന്നുന്നുണ്ടോ എന്നൊക്കെ കൊച്ചു കുഞ്ഞുങ്ങളോട്, വളരെ നിഷ്കളങ്കമായ കൊച്ചു കുഞ്ഞുങ്ങളോട് അവർ വായ വന്നത് വിളിച്ചു പറയും. അതാണ് അവരുടെ പ്രായം. അപ്പൊ ആ കുട്ടികളോട് എന്ത് ചോദിക്കണം, എങ്ങനെ ചോദിക്കണം, അവരോടൊരു ഡിഗ്നിറ്റി കീപ്പ് ചെയ്യണ്ടേ, ഒരു മര്യാദ കീപ്പ് ചെയ്യണ്ടേ എന്നുള്ള രീതി പോലും മറന്നിട്ട് പറയുന്ന ഒരുപാട് സ്റ്റാർ സിംഗർ പരിപാടികളൊക്കെ നമ്മുടെ അവിടെ നടക്കാറുണ്ട്, നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതേപോലെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഈ മൊട്ടാരുണിന് വീണ്ടും പോക്സോ കേസ് കിട്ടിയിട്ടിരിക്കുന്നുണ്ട്. അതിന്റെ കൂടെയാണ് ഇപ്പൊ ഇന്നത്തെ വിഡ്ഢിത്തം. അപ്പൊ ഈ വിഡ്ഢിത്തങ്ങളുടെ പെരുമഴ പെയ്യിപ്പിക്കുന്ന ഈ പറയുന്നവൻ ഇനി അവസാനം ഇതെന്തു പറയുന്നറിയോ? അവസാനം ഇതിനെല്ലാത്തിനും കൂടെ ചേർത്തിട്ട് ഒരു വാക്ക് പറയും. എന്ത്? ഞാനേ ബുദ്ധിമാനാ, ഞാൻ നെഗറ്റീവായിട്ട് പേരെടുക്കാൻ ശ്രമിച്ചതാണ്, അത് ശരിയായല്ലോ, ഞാൻ എല്ലാരെയും പറ്റിച്ചില്ലേ. അപ്പോ ഞങ്ങളുടെ നാട്ടിൽ പണ്ട് ഒരു കൊച്ചുവാപ്പു ഉണ്ട്, കൊച്ചാപ്പു. കൊച്ചാപ്പു എന്നും രാത്രിയാവുമ്പോ ഈ കള്ളു കുടിച്ചിട്ട് കള്ളു ഷാപ്പിൽ നിന്ന് ഇറങ്ങി, പണ്ട് കള്ളു ഷാപ്പല്ലേ, ചാരായ ഷാപ്പ് കള്ളു ഷാപ്പൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് കള്ളു കുടിച്ചിട്ട് ഇങ്ങനെ വരും. കുറേ നടന്നു കഴിയുമ്പോ കൊച്ചാപ്പൂവിന് കാല് തെറ്റും, എന്നുവെച്ചാ ആകെ കുഴഞ്ഞിട്ടുണ്ടാവും. അപ്പൊ പുള്ളി വീഴും താഴെ. ആ വീഴുമ്പോ അപ്പൊ കൊച്ചാപ്പു പറയണത് കണ്ടടാ എന്റെ മന്ത്രം, ഇതാണ് പറയാ. കാരണം അദ്ദേഹം വീണതാണ്, കാല് തെറ്റി വീണതാണ്, അവിടുന്ന് എണീക്കാനും വയ്യ. ആ കിടന്ന കിടപ്പിൽ കിടന്നിട്ടാണ് പറയാ കൊച്ചാപ്പു, കണ്ടടാ എന്റെ മന്ത്രം. നമുക്ക് ആർക്കും പറ്റാത്തൊരു മന്ത്രമാണ് അദ്ദേഹം ചെയ്തത്. അപ്പൊ എന്ന പോലെയാണ് ഈ മൊട്ട അരുണിന്റെ പ്രവർത്തികൾ. ഈ പറയുന്ന വിഡ്ഢി ഈ പത്രക്കാരും ചെയ്യുന്നത്. അതായത് പത്രം എന്ന് പറഞ്ഞാൽ പത്രമാധ്യമ ധർമ്മം, പത്രധർമ്മം എന്നൊക്കെ പറഞ്ഞാല് അതെന്താണെന്ന് പോലും അറിയാത്ത ഈ എന്താ പറയാ, മനോരമയാണെങ്കിലും മാതൃഭൂമിയാണെങ്കിലും മറ്റുള്ള പത്രങ്ങളാണെങ്കിലും ശരി, ഇവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ജനങ്ങളെയാണ് വഞ്ചിക്കുന്നത്.
തമാശയ്ക്കാണെങ്കിൽ പോലും അതിന്റെ ഒരു ഭാഗത്ത് നിങ്ങൾക്കത് കൊടുക്കേണ്ട ധർമ്മമുണ്ട്. അത് പരസ്യമാണെങ്കിൽ സ്വർണ്ണക്കടയോ ജ്വല്ലറിയോ തുണിക്കടയോ ഇതൊക്കെ ഫുൾ പേജിൽ പരസ്യം കൊടുത്താൽ നമുക്ക് മനസ്സിലാക്കാം അത് പരസ്യമാണ്. ഇത് പരസ്യമാണെന്ന് ഒരു സാധാരണക്കാരന് മനസ്സിലാകാത്ത രീതിയിൽ പരസ്യം കൊടുത്തിട്ട് ജനങ്ങളെ മുഴുവൻ, കേരളത്തിലെ മൊത്തം ജനങ്ങളെ മുഴുവൻ വഞ്ചിക്കുന്ന ഈ പത്രം ഉണ്ടല്ലോ, ഇതെല്ലാം കൂടെ വാരി വലിച്ചിട്ട് കത്തിക്കണം. അതാണ് വേണ്ടത്. കാരണം നോട്ട് നിരോധനം പോലത്തെ ഒരു സംഗതി പരസ്യം പോലെയൊക്കെ കൊടുക്കുമ്പോൾ ഈ പറയുന്ന സംഗതികൾ ചെയ്തവര് ഈ പത്രങ്ങളൊക്കെ ഒരു കൂട്ടിയിട്ട് അങ്ങോട്ട് കുറച്ച് പത്രങ്ങൾ കൂട്ടിയിട്ട് അങ്ങോട്ട് കത്തിക്കണം ഇവന്മാരെ, എന്നാലേ മര്യാദ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇങ്ങനെ പറ്റിക്കരുത് ആരായാലും ശരി. അപ്പൊ ഈ അരുൺകുമാറിനെ പറ്റിപ്പോയല്ലോ, അപ്പോ സാധാരണക്കാരുടെ കാര്യം നിങ്ങൾ ഓർത്ത് നോക്കിക്കേ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഈ പരസ്യങ്ങളിൽ വഞ്ചിതരാകാതിരിക്കുക. ഇതിന് ഈ പരസ്യങ്ങൾക്ക് കടിഞ്ഞാനിടാനായിട്ട് ഒരേ ഒരു മാർഗമേ ഉള്ളൂ. പരസ്യത്തിൽ കാണുന്ന പരസ്യം കാണിച്ചാൽ ആ പ്രൊഡക്റ്റ് ഞാൻ വാങ്ങില്ലെന്നങ്ങ് തീരുമാനിക്കണം. പരസ്യത്തിന്റെ അപ്പുറത്തേക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്കുണ്ട്. പരസ്യം കാണിക്കുന്നതിന്റെ പ്രൊഡക്റ്റ് വാങ്ങില്ലെന്ന് സ്വയം ഒരാള് മലയാളി തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പരസ്യത്തിലാണ് ഇപ്പൊ എല്ലാം. പരസ്യം കാണണ്ട. ഇപ്പം മല്ലിപ്പൊടിയാണെങ്കിലും മുളക് പൊടിയാണെങ്കിലും അരിപ്പൊടിയാണെങ്കിലും പിന്നെ പുട്ടുപൊടിയാണെങ്കിലും ഗോതമ്പ് പൊടിയാണെങ്കിലും എല്ലാത്തിനും പരസ്യമല്ലേ? പാത്രം കഴുകുന്ന സോപ്പ് തൊട്ട് തുടങ്ങുകയാണ് പരസ്യം. നിങ്ങളൊന്ന് തീരുമാനമെടുത്ത് നോക്കിക്കേ, ഈ പരസ്യം കാണിക്കുന്നവന്റെ പ്രൊഡക്റ്റ് ഞാൻ വാങ്ങില്ല എന്ന് നിങ്ങളൊന്ന് തീരുമാനം എടുത്ത് നോക്കിക്കേ, പിന്നെ തീർന്നല്ലോ പരസ്യം. അങ്ങനെ വരണം. അതായത് കാണിക്കുന്ന കാര്യങ്ങൾ പരസ്യത്തിന് കോടികൾ ചെലവാക്കിയിട്ട് ആ കോടികളും കൂടിയിട്ട് നമ്മുടെ പ്രൊഡക്റ്റിൽ നിന്ന് അവര് നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കുകയാണ്. അങ്ങനെ ഈടാക്കുന്നതാണ് ഇവരുടെയൊക്കെ കമ്പനികളുടെ വളർച്ച. എന്നിട്ട് അവരാണ് നമ്മളെ പറ്റിക്കുന്നത് പരസ്യം കൊടുത്തിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്നാമത് പരസ്യം കാണിക്കുന്ന സംഭവങ്ങളിൽ ഇപ്പൊ പല സിനിമാ നടന്മാര് സിനിമാ നടികളും വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ സാമ്പാർ പൊടിയിട്ട് ഈ സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ അയ്യോ വായിൽ കപ്പലോടും. കേട്ടിട്ടില്ലേ? ഈ സാമ്പാർ പൊടിയിട്ട് സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ വായിൽ കപ്പലോടും. എന്ത് ആദ്യം തൊട്ട് അവസാനം വരെയുള്ള സിനിമാ നടിമാര് പറയുന്നുണ്ട്. എന്നിട്ട് ഇവളുമാരത് മുഴുവനും കലക്കിയിട്ട് സാമ്പാർ വെക്കുന്നുണ്ടോ? ഇല്ല. ഈ പറയുന്ന സോപ്പ് തേച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സൗന്ദര്യത്തില് നിങ്ങൾ ആകെ സൗന്ദര്യവതിയും സൗന്ദര്യവാനുമായി തീരും. എന്നിട്ട് ആ സോപ്പ് ഇവര് മേടിച്ച് തേക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ പരസ്യം കൊടുക്കാനായിട്ട് കോടികൾ കൈപ്പറ്റി വരുന്ന ഈ പറയുന്നവര്, ഇവര് അവളുമാരാണെങ്കിലും അവനാണെങ്കിലും ശരി, അവരാരും ഈ പറയുന്ന പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടല്ല പരസ്യം കൊടുക്കുന്നത്. അങ്ങ് വന്നിരുന്നിട്ട് കോടികൾ ബുക്ക് ചെയ്തിട്ട് ലക്ഷങ്ങൾ ബുക്ക് ചെയ്തിട്ട് കൂലി മേടിച്ചിട്ട് വന്നിരുന്നിട്ട് പരസ്യം ചെയ്യാണ്. എന്നിട്ട് ഓരോ കമ്പനികളെ വളർത്തുകയാണ്. അതിൽ മുഴുവനും വിഷമാണ്, അതിൽ മുഴുവനും മായമാണ്. അപ്പൊ ഈ മായം കാണിച്ചതും ഈ വിഷം തിന്നാനും വേണ്ടി പരസ്യം തരുമ്പോ ആ പരസ്യത്തിനെ നമ്മൾ അങ്ങ് എതിർത്ത് തോൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടത്? പരസ്യം കാണിക്കുന്ന പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങില്ലെന്നങ്ങ് തീരുമാനിച്ചാൽ മതി. അതോടുകൂടി തീരും എല്ലാവരുടെയും കഴപ്പ്. അത്രേ പറ്റുള്ളൂ. സാധാരണക്കാരനെ കൊണ്ട് പറ്റുന്ന ഈസി ആയിട്ട് പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. പരസ്യം കാണിക്കുന്ന പ്രൊഡക്റ്റ് വാങ്ങാതിരിക്കും.
ഇന്നത്തെ ഏറ്റവും വലിയ പരസ്യത്തിന്റെ വഞ്ചിതരായ പല മനുഷ്യരും നമ്മുടെ നാട്ടിലെ ഒരുപാട് പേര്, ഞാൻ സംസാരിച്ചപ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒത്തിരി പേരിന്ന് ഭയപ്പെട്ടു പോയി ഈ പരസ്യം കണ്ടിട്ട്. ഒത്തിരി പേര് വിഷമിച്ചു പോയി പരസ്യം കണ്ടിട്ട്. സത്യത്തില് ഇത് പരസ്യമാണെന്ന് തിരിച്ചറിയാനായിട്ട് ഒരുപാട് സമയമെടുത്തു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പരസ്യത്തില് വഞ്ചിതരാകാതിരിക്കുക. സാധാരണക്കാരന്റെ കടയിൽ നിന്ന് സാധാരണക്കാരനെ പോലെ സാധാരണക്കാരനായിട്ട് ജീവിച്ചാൽ 2 കൊല്ലം കൂടെ കൂടുതൽ ജീവിക്കാം, അല്ലെങ്കിൽ 2 കൊല്ലം മുമ്പേ നമുക്കങ്ങ് അവസാനിക്കാം. എന്ത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കൂ, അത്രയേ പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്തേ.